ഹലോ, ആയിരിക്കണ ആരാന്നറിയോ? അതാണ് ഞങ്ങളുടെ ഇസുക്കുട്ടി.
ആ
Izzu
ഉം
ഇസുനെ അങ്ങനെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് കെട്ടൽ കുറവാട്ടോ.
ഉം ആരാന്നറിയാം.
അപ്പം ഇസു കൂട്ടി തന്നെ കൂട്ടി തന്നെ മിക്കപ്പോഴും.
ആ
അങ്ങനെ വെച്ചാൽ ഞങ്ങളാരും ഉണ്ടാവില്ലല്ലോ. അപ്പം അകത്ത് കയറി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അവള് ബെഡൊക്കെ ബെഡൊക്കെ നശിപ്പിച്ച് വയ്ക്കും കയറി.
ഉം.
അങ്ങനെ ഭയങ്കര കുസൃതിയാ.
ആ, ചേട്ടൻ അങ്ങനെ
കണ്ടാ Izzu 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 mind ചെയ്തില്ലെങ്കിൽ ഇസുവിന് ഭയങ്കര ദേഷ്യാട്ടാ.
ആ
എനിക്ക് ഇസുവിൻ്റെ അടുത്ത് പോകണം. ഇസുവിൻ്റെ അയ്യാ
ഏതാണെന്ന് ആ ഉവ്വ് ഉവ്വ. ആ, അതെ അതെ.
ഇസോ അമ്മടെ പൊന്നി, എൻ്റെ പൊന്നോ. Izzu മോളെ എവിടെയാ അമ്മയുടെ? Izzu എവിടെ? Izzu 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 എടി
അങ്ങനെ തന്നെയാണ് ചേട്ടനെ വിളിച്ച് പറഞ്ഞത്.
പൊടി. ഇപ്പൊ എടുക്കുന്നൊക്കെ വിചാരിച്ച ആശാത്തിരിക്കണ കേട്ടോ. പക്ഷെ ഇപ്പൊ ഞാൻ ചെന്ന് ആ ആ ആ ആ ആ അപ്പൊ ഞാൻ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ മേത്തേക്കൊക്കെ പിടച്ച് കയറും.
അതെ അല്ലേ. ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞപ്പോ തന്നെ ഞാൻ നമ്മുടെ എല്ലാവരോടും ഞാൻ ആരും അറിഞ്ഞിട്ടുണ്ടായില്ല.
ഞാൻ പുറത്ത് പോകാൻ നിൽക്കുക, അതുകൊണ്ട് ആശത്തിന് എടുക്കണില്ല. അപ്പൊ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇതാട്ടോ വണ്ടിയിലേക്ക് കയറാനൊക്കെ. ഇത് ടാറ്റാ പോണേ, ടാറ്റാ ടാറ്റാ പോട്ടാ.
അറിഞ്ഞില്ല ചേട്ടാ. ദൈവമേ, സഹിക്കില്ല ചേട്ടാ എന്താ.
നോക്കുന്നുണ്ട് കേട്ടോ. ടാറ്റ Izzu, അമ്മ പോണട്ടാ, പോണേ
ആ, നാളെ കാലത്ത് കാണാം. ചേട്ടാ, നാളെ കാലത്ത് കാണാന്ന്.
പോണേ Izzu, ഞാൻ പോവാട്ടാ, ബൈ ബൈ. നീ വന്നുണ്ടോ? നീ വന്നുണ്ടോ? ആ അവള് അമ്മ അകത്ത് കയറിട്ടോ. അപ്പൊ അവള് അമ്മേനെ തന്നെ നോക്കിയേക്കാട്ടോ. ആ അമ്മയടുത്ത് ഇപ്പൊ എന്തോ അമ്മ തിന്നാൻ കൊടുക്കുന്നുള്ള പ്രതീക്ഷയിലാണ് ആശത്തിരിക്കണത്. ഏ Izzu അമ്മ പോണേ, ബൈ ബൈ, കാണാട്ടാ, പിന്നെ കാണേ കേട്ടാ. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാട്ടോ. എന്താ അവസ്ഥ എന്നൊന്നും നമുക്കറിയില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, വണ്ടി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. Izzu അമ്മ പോണട്ടാ, ഹെൽമെറ്റൊക്കെ വെച്ച് ടാറ്റ പോണേ കേട്ടാ. മനസ്സിലായോ എവിടെ പോവാനാണ്, എവിടെ പോവാനിരിക്കാന്ന് ആശത്തിക്ക് മനസ്സിലായിട്ടാ. അപ്പൊ ഇപ്പൊ കുറയ്ക്കണോ? ടാറ്റാ Izzu, എവിടെ എവിടെ Izzu ടാറ്റാ. ഇസുന്റെ ഇരിപ്പ് കണ്ടാ, എന്തൊരു നിഷ്കളങ്കമായ മുഖ. സ്റ്റാർട്ട് ചെയ്യാം. ഒരു ഒരു റിയാക്ഷനും ആ മുഖത്ത് ഞാൻ കാണുന്നില്ല. ആ ആ അത് അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അമ്മ ആ ആ ആ ആ അപ്പൊ Izzu വന്നുണ്ടോ? നീ വരുന്നുണ്ടോ Izzu? അവൾക്ക് അറിയാം അവളെ പറ്റിക്കണയാന്നിട്ടാ. വന്നുണ്ടോ?
ഉം. ചക്കരേ, പൊന്നാ, പൊന്നോ, പൊന്ന കലിപ്പില്ല ഗൈസ്, കലിപ്പാണ്, ഭയങ്കര കട്ട കലിപ്പാണ് എൻ്റെ കൊച്ച്. എന്തൊക്കെ കാണിക്കണ്ട്, ആൾക്ക് വിശക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ അറിയാം, അവളെ വിട്ട് ഇപ്പം എങ്ങും പോകില്ല, അവളെ പറ്റിക്കണേന്നൊക്കെ നന്നായിട്ട് അറിയാം. എല്ലാ ഉടായപ്പും അവക്കടെ കയ്യിലുണ്ട് ഗൈസ്. ഉണ്ടാക്കണ്ട മോനെ.
കാറല്ലായാലും.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിലും നമ്മുടെ ഇസുക്കുട്ടീനെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഇസുവിനെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ പ്രത്യേകിച്ച് കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ എൻ്റെയും എൻ്റെ ഇസുവിൻ്റെയും വക ബൈ.